ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാരകത്തിലെ നാരങ്ങയെല്ലാം പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ ദിവസമായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ഇന്ന് ഞായറാഴ്ച കൂടെയാണ്. അത് ഇവിടെ ഈ കാണുന്ന ഭാഗത്തും എല്ലാം ഓൾമോസ്റ്റ് ഇതിലുള്ള എല്ലാ നാരങ്ങകളും പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ പറിച്ച് വെച്ചിട്ട് ഇനി പഴുപ്പിച്ച് ബാക്കി നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് ഇവിടെ ഈ കാണുന്ന ഒരു 3 നാരങ്ങ, ഇതിൻ്റെ പുറകിലുള്ളത് ഈ ഒരു നാരങ്ങ. പിന്നെ നമ്മളിവിടേക്ക് വരുമ്പോഴത്തേക്ക് അത് ഇവിടെ ഈ കാണുന്ന ഭാഗത്ത് നാരങ്ങ. ശരിക്കും ഇതങ്ങനെ കിളി കൊത്തുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ നമുക്ക് നാരങ്ങ എങ്ങനെയാണോ കുറച്ച് കാലം കീപ്പ് ചെയ്യാൻ പറ്റും. വേറെ ഇതിപ്പം അങ്ങ് പറിച്ചെടുത്ത് കഴിയും നമ്മൾ. അത് ഇത് 2 4, പിന്നെ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് 5 6 6 നാരങ്ങ. അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന മരത്തിൻ്റെ പുറകു വശത്തായിട്ട് നമുക്കിനി കുറച്ച് നാരങ്ങകൾ പഴുത്ത് കിടപ്പുണ്ട്. നമുക്കിനി അവിടെയും പോയിട്ട് പറിക്കണം. ഞാൻ നേരത്തെ എണ്ണി നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് ഒരു 20ഓളം നാരങ്ങകൾ ഇതിൻ്റെ നമുക്ക് ഇന്ന് പറിച്ചെടുക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. നമുക്കിതെല്ലാം നമുക്കിതിൻ്റെ ആവശ്യമില്ല. കുറച്ച് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും, ബാക്കി നമ്മൾ യൂസ് ചെയ്യും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ നാരകത്തിൻ്റെ അപ്ഡേറ്റ്. ഇതിനുശേഷം നമ്മൾ ട്രിം ചെയ്യും. ഈ ഇപ്രാവശ്യം കായ്ക്ക് ശേഷം നമ്മൾ കുറച്ച് ട്രിം ചെയ്ത് നിർത്തും. അപ്പോൾ വീണ്ടും പുതിയ ശിഖരങ്ങൾ വരും. നമ്മളങ്ങനെ അതൊന്ന് വീണ്ടും കായകളുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെ സംഭവിച്ചു. നമ്മൾ ഇവിടെ മുറിച്ച് മാറ്റിയായിരുന്നു. പിന്നെ ഇവിടെ ഈ ശിഖരങ്ങൾ, ഈ കാണുന്ന ശിഖരങ്ങൾ ഇതെല്ലാം അങ്ങനെ വന്നതാണ്. ഇവിടെയെല്ലാം അങ്ങനെ ഇവിടെ നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. സോ അപ്പം ട്രിം ചെയ്യുന്ന വേറെ കുഴപ്പമൊന്നുമില്ല. സാധാരണ ആൾക്കാർ ചെയ്യാറ്, പക്ഷേ നമ്മളിവിടെ ചെയ്യാറൊക്കെ ഉണ്ട്. കാരണം സ്ഥലക്കുറവുള്ളത് കൊണ്ട് നമ്മളങ്ങനെ മുറിച്ച് മുറിച്ച് നിർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കൂടുതൽ കായ്ക്കത്തേ ഉള്ളൂ. നമുക്കങ്ങനെ കായ്ക്കുന്നുണ്ട്. ഇനി എനിക്ക് ഇതിൻ്റെ ശാസ്ത്രവശം എനിക്ക് അറിയത്തില്ല, എങ്ങനെയാണ് സംഭവങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ ഇതൊക്കെ പറിക്കാം, വേറെ കുഴപ്പമില്ല. അതെല്ലാം അവിടെ കൊണ്ടുവയ്ക്കാം നമുക്ക്. ഇത് ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, ഇത് അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇത് ഇവിടെ ഈ നിൽക്കുന്നത് ഇത് നമുക്ക് ഇന്ന് പറിക്കണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ നാരകത്തിൻ്റെ അപ്ഡേറ്റ്. ബാക്കി ഞാൻ വഴിയെ കാണിക്കാം.